The Real F M one zero three point six.
ശ്രദ്ധ.
നവരാത്രി ദീപാവലി ആഘോഷ സീസൺ കടന്നുവരികയാണ്. ഈ സീസണിൽ ലഭിക്കുന്ന അവധി ദിവസങ്ങളിൽ കേരളത്തിലേക്ക് വരാൻ കാത്തിരിക്കുന്ന മലയാളികൾക്ക് നാട്ടിലെത്താൻ ആവശ്യത്തിന് ട്രെയിനുകൾ ഇല്ല എന്ന പതിവ് പരാതി വീണ്ടും ഉയരുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ കുടുംബമായി താമസിക്കുന്നവരുടെ മക്കൾക്ക് നവരാത്രി ദീപാവലി ദിവസങ്ങൾ സ്കൂൾ കോളേജ് അവധികൾ കൂടുതലായി ലഭിക്കുന്ന സീസണാണ്. അതിനാൽ തന്നെ ഭൂരിഭാഗം മലയാളി കുടുംബങ്ങളും കൂട്ടമായി കേരളത്തിലേക്ക് വരാൻ തയ്യാറെടുത്തു നിൽക്കുന്ന നേരത്താണ് യാത്രാ വണ്ടികളുടെ അപര്യാപ്തത പ്രധാന വിഷയമായി കടന്നുവരുന്നത്. സ്പെഷ്യൽ ട്രെയിനുകളുടെ കാര്യത്തിലും കോച്ചുകളുടെ വർധനവിന്റെ കാര്യത്തിലും ഇതുവരെ റെയിൽവേയിൽ നിന്ന് കൃത്യമായ വിവരം ലഭിക്കാത്തത് നേരത്തെ തന്നെ യാത്ര പ്ലാൻ ചെയ്യാൻ ഇവർക്ക് തടസ്സമുണ്ടാക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നു. Confederation of All India Rail Users Association president അനൂപിന്റെ പ്രതികരണത്തിലേക്ക്.
കേരളത്തിലേക്ക് അവധിക്കാല ട്രെയിനുകൾ തമിഴ്നാടായാലും കർണാടകയായാലും പലപ്പോഴും യാത്രക്കാർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ലഭിക്കാറില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റെയിൽവേ തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നു, ട്രെയിനിന്റെ സമയം അറിയിക്കാൻ വൈകുന്നു, പിന്നെ കൃത്യസമയത്ത് അത് ഓടാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇപ്പോ ഓണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഓണത്തിന്റെ സമയത്ത് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതാണ്. ഇനിയിപ്പോ നവരാത്രി വരികയാണ്. അപ്പൊ നവരാത്രി സമയത്തെല്ലാം തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റുള്ള പല സംസ്ഥാനങ്ങളിലും അവധി കൂടുതൽ അവധി കിട്ടും. അപ്പൊ മലയാളികൾക്ക് നാട്ടിലേക്ക് വരാനുള്ള ഒരു അവസരമാണിത്. പക്ഷെ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ എന്നാണ് അങ്ങനെ ഒരു അവധിക്കാല വണ്ടി കേരളത്തിലേക്ക് വരുന്നത് എന്നുള്ളത് അറിയിപ്പുണ്ടായിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു അറിയിപ്പ് ഉണ്ടാകണം എന്ന് കോൺഫെഡറേഷൻ ഓഫ് റെയിൽ യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇപ്പോ മറ്റൊരു കാര്യം കൂടെ ഞാനിപ്പോ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന വെച്ചാൽ, ഞാനിപ്പോ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ നിന്ന് വന്ദേ ഭാരതിൽ ചെന്നൈയിൽ നിന്ന് മൈസൂർക്ക് യാത്ര ചെയ്യുകയുണ്ടായി. തലേ ദിവസം പോലും വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ടിക്കറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ട്രെയിൻ പകുതിയിലധികം കാലിയായിട്ട് കിടക്കുന്ന അവസ്ഥയാണ് കണ്ടത്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്ത ചിലരോട് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് ചിലര് തട്കലിൽ ടിക്കറ്റ് എടുത്തൊക്കെയാണ് കയറിയിരിക്കുന്നത്. പക്ഷെ ട്രെയിനിനകത്ത് സീറ്റുകളെല്ലാം കാലിയാണ്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ ഞങ്ങളുടെ സംഘടനയിലെ ഭാരവാഹികളോട് സംസാരിക്കുന്നത്, റെയിൽവേനെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും അവധിക്കാലം മലയാളികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ റെയിൽവേ ഒരുക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
റെയിൽവേ മന്ത്രാലയം അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോഴും ഉദ്യോഗസ്ഥ ലോബിയുടെ നിഷേധാത്മക നിലപാടാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം.
അഭിപ്രായപ്പെടുന്നത് Divisional Railway Users Consultative Committee member Abdulla Azad.
Puja Deepavali സീസണുമായി ബന്ധപ്പെട്ട് കേരളത്തോട് ദക്ഷിണ റെയിൽവേ അങ്ങേയറ്റം വിവേചനപരമായ ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരാഴ്ചയായിട്ട് ദക്ഷിണ റെയിൽവേ ഒമ്പത് സ്പെഷ്യൽ ട്രെയിനുകളാണ് പൂജയ്ക്കും ദീപാവലിക്കായിട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റയൊരു ട്രെയിൻ പോലും കേരളത്തിലേക്കില്ല. ഈ ട്രെയിനുകളുടെ റൂട്ട് എടുത്ത് നോക്കിയാൽ ചെന്നൈ കോയമ്പത്തൂർ, അല്ലെങ്കിൽ ചെന്നൈ ചെങ്കോട്ട, ചെന്നൈ നാഗർകോവിൽ, താമ്പരം ചെങ്കോട്ട, താമ്പരം നാഗർകോവിൽ തുടങ്ങിയ റൂട്ടുകളിലാണ് ഈ സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം അനുവദിച്ചിരിക്കുന്നത്. ഇനി ഏറ്റവും രസകരമായ ഒരു കാര്യം, ഈ ട്രെയിനുകളുടെ എല്ലാം കറണ്ട് റിസർവേഷനുകൾ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ ട്രെയിൻ പുറപ്പെടാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ പോലും തൊള്ളായിരത്തിലധികം സീറ്റുകളാണ് ചെങ്കോട്ടയിൽ നിന്ന്, അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വേക്കൻ്റ് ആയിട്ടുള്ളത്. കേരളത്തിലേക്ക് പൂജ അതേപോലെ ദീപാവലി കാലത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും അതേപോലെ റെയിൽവേ ബോർഡ് ചെയർമാനും കത്ത് നൽകുകയും നേരിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് സ്പെഷ്യൽ ട്രെയിൻ അനുവദിക്കുന്നതിനോ അല്ലെങ്കിൽ കേരളത്തിലെ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് പ്രത്യേകമായിട്ട് ട്രെയിൻ അനുവദിക്കുന്നതിനോ യാതൊരു എതിർപ്പുമില്ല. അവർ നിർദ്ദേശം ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തേക്ക് ഉടനെ തന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തുള്ള ചില ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥ ലോബികളുമാണ് കേരളത്തോടുള്ള ഈ വിവേചനത്തിന് പിന്നിൽ. നമുക്ക് ഈ പൂജ അല്ലെങ്കിൽ ദീപാവലി അവധിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് സ്പെഷ്യൽ ട്രെയിനുകളാണ് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. ഒന്ന് ലോകമാന്യ തിലകിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും, അതേപോലെ തന്നെ ഹുബ്ലിയിൽ നിന്ന് Bangalore S M V T വഴി കോട്ടയം വഴി കൊല്ലത്തേക്കും. ഈ രണ്ട് ട്രെയിനുകളും ദക്ഷിണ റെയിൽവേ അല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്, മറ്റ് റെയിൽവേ ഡിവിഷനുകളാണ് ചെയ്യുന്നത്. അപ്പം മറ്റ് ഡിവിഷനുകൾക്ക് ചെയ്യാമെങ്കിൽ ദക്ഷിണ റെയിൽവേ കേരളത്തോട് കാണിക്കുന്ന നയം എന്താണെന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിൽ കൂടി ഈ സർവീസുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവിടുത്തെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് ചെന്നൈയിൽ നിന്നുള്ളവർക്കും അതേപോലെ ബാംഗ്ലൂർ, പിന്നെ മലബാർ മേഖല, ഇവർക്ക് എല്ലാവർക്കും തന്നെ സുഖമായിട്ട് ഈ അവധി ദിവസങ്ങളിലെല്ലാം വീട്ടിലെത്താൻ കഴിയുമായിരുന്നു. പക്ഷേ നമ്മൾ തുടർച്ചയായിട്ട് ആവശ്യപ്പെട്ടിട്ടും ഈ ദക്ഷിണ റെയിൽവേ, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ സി പി ടി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ സംഘമാണ് കേരളത്തിലെ യാത്രക്കാരുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചുള്ള ഇത്തരം നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. നമ്മൾ തുടർച്ചയായി ഈ വിഷയത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം അറിയിച്ചു, എം പിമാരുടെ പ്രതിഷേധം അറിയിച്ചു, D R V C C മെമ്പർമാരുടെ പ്രതിഷേധം അറിയിച്ചു. എന്നിട്ടൊന്നും യാതൊരു ഫലവുമില്ല. എന്നിരുന്നാലും അടുത്തു വരുന്ന ജനറൽ മാനേജറുമായിട്ടുള്ള മീറ്റിംഗിൽ ഈ വിഷയം കൃത്യമായി ഉന്നയിക്കുകയും ഇതിൽ ഇത്തരത്തിലൊരു നടപടി തുടർന്നുണ്ടാവാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. ഈ വിഷയത്തിൽ എല്ലാ യാത്രക്കാരുടെ സംഘടനകളും അതേപോലെ ജനപ്രതിനിധികളും കേരളത്തിന്റെ ഒരു പൊതു ആവശ്യം എന്ന നിലയിൽ ഒറ്റക്കെട്ടായിട്ടായിരിക്കും പ്രതികരിക്കുന്നത്.
ഉത്സവകാല തിരക്ക് പരിഗണിച്ച് കോച്ചുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യത്തിലും അടിയന്തരമായ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു Railway Passengers Association President P K Raghunath.
നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ആളുകൾ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ തന്നെ നമ്മൾ കേരളത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അത് കാരണം വടക്കേ ഇന്ത്യയിലെല്ലാം തന്നെ പ്രധാന ആഘോഷമാണ് നവരാത്രി ആഘോഷം. അതുപോലെ തന്നെ അവധി ദിനങ്ങളും ഈ സമയത്താണ് അവിടെയുള്ളത്. ഇവിടെ അവധി കുറവാണെങ്കിലും വടക്കേ ഇന്ത്യയിൽ അവധി കൂടുതലായി കിട്ടുന്ന ഒരു ആഘോഷ പരിപാടി തന്നെയാണ് നവരാത്രി. ഈ സമയത്ത് നാട്ടിലെത്താൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് പലരും വിളിച്ചു പറയുന്നത്. റിസർവേഷൻ കിട്ടാനില്ല, ട്രെയിനിൽ കോച്ചുകളില്ല, സ്പെഷ്യൽ ട്രെയിനുകളില്ല. ഇത്തരം സമയത്ത് റെയിൽവേ മുൻകാലങ്ങളിൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ട്രെയിനുകളിലും കോച്ചുകൾ വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ വർഷം അതേക്കുറിച്ച് യാതൊരു കാര്യവും റെയിൽവേ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അന്വേഷണത്തിന് വ്യക്തമായ മറുപടി പോലും ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് നമ്മളെ മറ്റു സംസ്ഥാനങ്ങളിലും കേരളത്തിലേക്ക് വരേണ്ട കുടുംബങ്ങൾ വളരെ വ്യാകുലത അനുഭവിക്കുകയാണ്. പലർക്കും പല ബുദ്ധിമുട്ടുകളും പറഞ്ഞിരിക്കുകയാണ്. വേറെ ബസ് വഴിക്കൊന്നും വരാൻ കഴിയില്ലല്ലോ, ട്രെയിൻ മാത്രമേ ഒരു ആശ്വാസമായിട്ടുള്ളൂ. അത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റെയിൽവേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്. സ്പെഷ്യൽ ട്രെയിനുകൾ ഉടൻ തന്നെ തീരുമാനമെടുക്കണം. അതുപോലെ തന്നെ കോച്ചുകൾ തന്നെ വർദ്ധിപ്പിക്കാൻ റെയിൽവേ അധികൃതർ മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഉത്സവകാലങ്ങളിൽ കേരളത്തിലേക്കുള്ള ട്രെയിൻ യാത്രകൾ എന്നും നരകതുല്യമാണ്. കാലങ്ങളായി ആവശ്യങ്ങൾ ഉയർന്നിട്ടും നിഷേധാത്മക സമീപനം തുടരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ യാത്രക്കാരുടെ സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും നിരന്തരമായി പ്രതികരിച്ചിട്ടും ഇപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്നത് ആശങ്കാജനകമാണ്. അതിനാൽ തന്നെ ഉന്നതതല ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഇനിയും വൈകിക്കൂടാ. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.